ഏപ്രിൽ 28-ാം തീയതി അവസാനിക്കുമെന്ന് പറഞ്ഞ Dubai Global Village season 28 ആദ്യമൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് മെയ് 5-ാം തീയതി വരെ എന്ന് പറഞ്ഞു. അതായത് നാളെ. ഇപ്പോൾ ഒടുവിൽ വന്നിരിക്കുന്ന അറിയിപ്പ് അനുസരിച്ച് വീണ്ടും 3 ദിവസം കൂടി അത് നീട്ടിയിരിക്കുന്നു. മെയ് 8-ാം തീയതി ബുധനാഴ്ച വരെ ദുബായ് ഗ്ലോബൽ വില്ലേജ് പ്രവർത്തിക്കും. ആളുകളുടെ ഒരു ഒഴുക്ക് തന്നെയാണ് ഇങ്ങനെയൊരു തീരുമാനത്തിന് പിന്നിൽ. ഈ അവസാനത്തെ ദിവസങ്ങളിലും പ്രതീക്ഷിച്ചതിൻ്റെ എത്രയോ മടങ്ങ് ആളുകളാണ് ഗ്ലോബൽ വില്ലേജ് സന്ദർശിക്കാനായി എത്തുന്നത്. അപ്പം അതുകൊണ്ട് അവരുടെയൊക്കെ ഒരു സൗകര്യാർത്ഥമാണ് വീണ്ടും 3 ദിവസം കൂടി ഒരു സമയം കൊടുത്തിരിക്കുന്നത്. ഈ എക്സ്റ്റൻഡഡ് ഡേയ്സിൽ കൂടുതൽ മണിക്കൂറുകൾ ഗ്ലോബൽ വില്ലേജ് പ്രവർത്തിക്കുമെന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം 4 മണി മുതൽ പുലർച്ചെ 2 മണി വരെ ഗ്ലോബൽ വില്ലേജ് ഉണർന്നിരിക്കും മെയ് 8-ാം തീയതി ബുധനാഴ്ച വരെ. 12 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഫ്രീ എൻട്രി ആണെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. ദുബായ് മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ വരുന്ന പൊതു പാർക്കുകളുടെ പ്രവർത്തന സമയത്തിൽ ചില ക്രമീകരണങ്ങൾ വരുത്തിയതായി മുനിസിപ്പാലിറ്റി അവരുടെ എക്സ് അക്കൗണ്ട് വഴി അറിയിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിൽ വരുന്ന ലേക്ക് സൈഡ് പാർക്കുകൾ, മറ്റ് റെസിഡൻഷ്യൽ പാർക്കുകൾ, അതുപോലെ പ്രധാനപ്പെട്ട കളിസ്ഥലങ്ങൾ, പ്ലേ ഗ്രൗണ്ടുകൾ, ഇവിടങ്ങളിലേക്ക് ഇനി മുതൽ തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാത്രി 8 മണി മുതൽ 11 മണി വരെയായിരിക്കും പ്രവേശനം. വീക്കെൻഡ്സിൽ വെള്ളി ശനി ദിവസങ്ങളിലും പബ്ലിക് ഹോളിഡേയ്സിലുമാണെങ്കിൽ രാത്രി 8 മുതൽ 12 മണി വരെയും പ്രവേശനം ഉണ്ടായിരിക്കുമെന്നാണ് ഈ ഒരു അറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ഏതാനും ദിവസങ്ങളുടെ ഇടവേളയിൽ UAE 2 തവണയാണ് മഴയുണ്ടായത്. അതിൽ ചിലത് മണിക്കൂറുകളും ചിലത് ദിവസങ്ങളും നീണ്ടുനിന്നു. ഇതിനൊക്കെ ശേഷം പൂർവാവസ്ഥയിലേക്ക് രാജ്യം തിരിച്ചു വന്നു എന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് ജനജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. പ്രധാനമായി പ്രതിദിനം ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ദുബായ് മെട്രോയുടെ പ്രവർത്തനം തന്നെ എടുത്തു നോക്കാം. റെഡ് ലൈനിൽ ഇനിയും 4 സ്റ്റേഷനുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. On passive, equity, Mashreq, energy എന്നീ മെട്രോ സ്റ്റേഷനുകൾ ഇപ്പോഴും പ്രവർത്തന നിരതമല്ല. കഴിഞ്ഞ 3 ആഴ്ചയായി അവിടെ മെയിൻ്റനൻസ് വർക്കുകൾ നടന്നു വരികയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അതിനെ നേരിടാനുള്ള എല്ലാ മാർഗങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ സ്റ്റേഷനുകളിൽ ആളുകൾക്ക് പ്രശ്നമുണ്ടാകാത്ത രീതിയിൽ ഷട്ടിൽ ബസ് സർവീസുകൾ നടത്തുന്നു. പ്രത്യേകിച്ച് തിരക്കുള്ള സമയങ്ങൾ രാവിലെ 7 മണി മുതൽ 9:30 വരെയുള്ള സമയത്തും വൈകുന്നേരങ്ങളിലാണെങ്കിൽ 5 മണി മുതൽ രാത്രി 8:30 വരെയുള്ള സമയത്തും ഷട്ടിൽ ബസ് സർവീസുകളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും കുറച്ച് ദിവസം കൂടി ക്ഷമയോടെ കാത്തിരുന്നേ മതിയാകൂ. മെയിൻ്റനൻസ് വർക്കുകൾ പുരോഗമിക്കുകയാണ്. എത്രയും വേഗം തന്നെ ഈ സ്റ്റേഷനുകൾ പഴയ രീതിയിലേക്ക് വരും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.